ഒരു മനുഷ്യന്റെ ആയുഷ്കാലം നിശ്ചയിച്ചിട്ടുള്ളതും സൃഷ്ടിച്ചിട്ടുള്ളതുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം, പടച്ചവൻ എന്തിന് എനിക്ക് ജീവൻ തന്നു എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഒന്നുമല്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും, അത് തന്നെയാണ് വലനബ്ലുവന്നക്കും എന്നിവിടെ പറഞ്ഞത്. ലിയബ്ലുവക്കും, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകമെന്ന് പറയുന്നത് പരീക്ഷാ കേന്ദ്രമാണ്. പരിശ്രമത്തിന്റെ ഒരു വഴിക്ക് വേണമെങ്കിൽ ജീവിതത്തിന്റെ വഴിത്താര എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അതാണ്. അല്ലാതെ സുഖിച്ച് ജീവിക്കാം, എനിക്ക് സുഖത്തോടു കൂടി മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വാശിയൊക്കെ എല്ലാവരും ഉപേക്ഷിക്കണം എന്നാ പറയാം. അള്ളാഹു ഇടയ്ക്കിടയ്ക്ക് പരീക്ഷണം തന്നുകൊണ്ടേയിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ എന്തിനാണ് അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയെന്ന് ചോദിച്ചാൽ ആറാം ക്ലാസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെയും ഞാൻ എന്തിനാണ് ആറാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയത്? അത് ഏഴാം ക്ലാസ്സിലേക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. SSLC exam ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ എഴുതിയത് എന്തിനാണ്? അത് ഹയർ സ്റ്റഡീസിന് വേണ്ടി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ എനിക്കുണ്ടായ ആ ഒരു അനുഭവം, എത്ര രാത്രിയിൽ ഞാൻ ഉറക്കം കളയേണ്ടി വന്നു, എത്ര കളികളിൽ നിന്നും ഞാൻ ഒഴിവാകേണ്ടി വന്നു, എൻ്റെ കുടുംബത്തിൽ നടന്ന എത്രയോ നല്ല നല്ല പരിപാടിയിൽ നിന്ന് ഞാൻ മാറി നിൽക്കേണ്ടി വന്നു, എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉന്നതമായ വിജയത്തിന് വേണ്ടിയിട്ടായിരുന്നു. എത്ര മാന്യമായ മറുപടിയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അതൊരു രസകരമായ അനുഭവമാക്കി നമുക്ക് ആ പരീക്ഷയെ മാറ്റാൻ കഴിയും. എൻ്റെ ജീവിതത്തിലെ ഉന്നതമായ വിജയത്തിന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ജീവിതത്തിലുള്ള ഓരോരോ പരീക്ഷണങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു. ശരിയാണ്. അതിനെ ആ നിലയ്ക്ക് ഞാൻ നോക്കിക്കണ്ടപ്പോ, അതായത് വളരെ എന്താണ് ഒരു ക്രിയാത്മകമായ രൂപത്തിൽ, അതിനെ നല്ല ഭാഷയിൽ പറഞ്ഞ പോസിറ്റീവായ രൂപത്തിൽ അതിനെ ഞാൻ നോക്കിക്കണ്ടപ്പോ എനിക്ക് ഉന്നതമായ വിജയത്തിലെത്താനും എനിക്ക് ആ വിജയത്തിൽ അങ്ങേയറ്റം സന്തോഷിക്കാനും ആ വിജയത്തിലെത്തിപ്പെട്ട എല്ലാവരും എന്നെ ഇങ്ങനെ അനുമോദിച്ചപ്പോ അനുഗ്രഹിച്ചപ്പോ അതിലൊക്കെ വല്ലാത്ത അഭിമാന ബോധത്തോടുകൂടി എനിക്ക് നിലകൊള്ളാനും സാധിച്ചു. ആ സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചെന്താണെന്നറിയോ, ഈ പരീക്ഷണ ഘട്ടത്തിലൂടെ ഇത്രയധികം വെല്ലുവിളികൾ നേരിട്ടിട്ട് ഞാൻ വന്നത് നന്നായി. കാരണം വെറുതെ കൊടുക്കുന്ന ഒരു സാധനമല്ലല്ലോ ഇത്. അപ്പൊ അങ്ങനെ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ നേടിയെടുക്കുന്ന ഒരു സാധനത്തിന് എന്നും മനുഷ്യ ജീവിതത്തിൽ വിലയുണ്ടാവും. അത് തന്നെ അള്ളാഹു ഇവിടെ പറയുന്നുള്ളൂ. അല്ലാതെ അള്ളാഹു ഇത് പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് അതിന്റെ പേരിൽ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് സുഖമായിട്ട് ജീവിക്കണം, എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണം, എൻ്റെ ജീവിതത്തിൽ പ്രയാസമൊന്നും വരാൻ പാടില്ല എന്നുള്ള വാശിയൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്.